ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
പത്തനംതിട്ട ജനറൽ ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവ് ആരോപണം. കൈക്ക് പരിക്കേറ്റെത്തിയ ഓമല്ലൂർ സ്വദേശികളായ ദമ്പതികളുടെ 7 വയസ്സുള്ള മകനെ ചികിത്സിച്ചതിൽ ഗുരുതരമായ വീഴ്ചയെന്നാണ് ആരോപണം. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ മണ്ഡലത്തിലെ ആശുപത്രിക്കെതിരെയാണ് ഈ ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്. കൈക്ക് സംഭവിച്ച ചതവ് ചികിത്സിക്കാതെ പ്ലാസ്റ്ററിടുകയായിരുന്നു. കുട്ടിയുടെ കൈ പഴുത്ത് വ്രണമാവുകയും കഠിനവേദന മൂലം ആശുപത്രിയിലെത്തിയപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചെന്നും പിതാവ് മനോജ് പറയുന്നു. രണ്ടാഴ്ച മുൻപാണ് ഇവരുടെ മകൻ മനു സൈക്കിളിൽ നിന്ന് വീണ് കൈപ്പത്തിക്ക് പരിക്കേൽക്കുന്നത്. കഠിനമായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിലെത്തിയത്. അസ്ഥിക്ക് പൊട്ടലുണ്ടെന്ന് പറഞ്ഞ് കൈക്ക് പ്ലാസ്റ്ററിടുകയും വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീട്ടിലെത്തിയതിനു പിന്നാലെ അസഹ്യമായ വേദനയും കയ്യിൽ നിന്ന് പഴുപ്പ് വരികയും ചെയ്തു. വീണ്ടും ഇതേ ഡോക്ടറെ വന്ന് കാണിച്ചപ്പോഴും അസ്ഥിക്ക് പൊട്ടലുണ്ടായാൽ വേദനയുണ്ടാകുമെന്ന് പറഞ്ഞ് വീണ്ടും മടക്കി അയക്കുകയായിരുന്നുവെന്നും പിതാവ് ആരോപിക്കുന്നു.
പരാതി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞിനെ കൊണ്ട് നമ്മൾ കൈക്ക് ചതവായിട്ടാണ് നമ്മൾ അവിടെ ചെന്നത്. നമുക്കത് അറിയത്തില്ല. അവിടെ ചെന്ന് ഡോക്ടറിന്റെ തമ്മിൽ കാഷ്വാലിറ്റി ചെന്ന് OP ticket എടുത്ത് കാര്യങ്ങൾ നടത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ കൈക്ക് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞു. നമ്മുടെ എക്സ്റേ എടുത്തോണ്ട് തെളിവ് കൊണ്ടുവന്ന് കാണിച്ചു. അപ്പൊ ആ ആള് ഓർത്തോടെ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് ഡോക്ടറെ വിളിച്ച് കാണിച്ച് വിവരം പറഞ്ഞപ്പം പറഞ്ഞു കൈക്ക് പൊട്ടലുണ്ട്, അതുകൊണ്ട് പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞു. പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞു. ആ പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു പിറ്റേ ചൊവ്വാഴ്ച കൊണ്ടുവന്ന് ഓർത്തോ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. നമ്മളത് ഓർത്തോ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പൊ ഡോക്ടർ അത് നോക്കിയിട്ട് പറഞ്ഞു കുഞ്ഞല്ലേ, അസ്ഥിക്ക് പിന്നെ വലിയ ഇതൊന്നുമില്ല, അത് കിടക്കട്ടെ, നമുക്ക് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് മാറ്റാം മനോജെന്ന് പറഞ്ഞു. നമ്മളത് കേട്ട് തിരിച്ചിഞ്ഞു പോന്നു. പിറ്റേ ആ ചൊവ്വാഴ്ച അടുക്കാറായപ്പോഴത്തേക്ക് അന്ന് ആ തിങ്കളാഴ്ച ആയപ്പോ കൈക്ക് നല്ല വേദനയായി, നീരുമായി, പഴുപ്പായി. അത് നമ്മൾ വീണ്ടും അവിടെ ആശുപത്രി കൊണ്ട് കാണിച്ചപ്പോൾ അവര് ഉടനെ കോട്ടയത്തേക്കാണെങ്കിൽ നമുക്ക് എഴുതി തന്നെ, നിങ്ങൾ കോട്ടയത്ത് കൊണ്ടുപോയി ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് പറ്റത്തില്ല, ഇത് അഴിച്ചു കണ്ടേ പറ്റൂ. നമ്മൾ നിൽക്കുന്ന ഒരു ഓർത്തോടെ ഡോക്ടർ സാറിന്റെ കൂടെ സാറുമായിട്ട് സംസാരിച്ച് സാറിന് അപ്പൊ കുഞ്ഞിന്റെ കൈ കാണണമെന്ന് പറഞ്ഞു. ആ സാറിന് കുഞ്ഞിന്റെ കൈയും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞാൽ അത് പൊട്ടിക്കാൻ പറഞ്ഞു, പ്ലാസ്റ്റർ പൊട്ടിച്ച് കളയാൻ പറഞ്ഞു. അപ്പൊ അവര് സമ്മതിച്ചില്ല. പിന്നെ ഡോക്ടർ അവർ മേഡം സാറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അത് പൊട്ടിച്ചു.
ആരാ സമ്മതിക്കാതിരുന്നത്?
മറ്റേ ഡോക്ടറായിരിക്കും, അവര് ആ ഡോക്ടറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്കറിയത്തില്ലല്ലോ, ഡോക്ടർമാരുടെ പേരും നമ്മൾ അന്നേരം ശ്രദ്ധിച്ചില്ല. അപ്പം സാറോട് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉടനെ പൊട്ടിച്ചു കഴിയുമ്പോൾ പഴുപ്പ് നിന്നില്ല, കൈ വികൃത രൂപമായി. അപ്പൊ സാറ് പറഞ്ഞു പിന്നെ ഫസ്റ്റ് എയ്ഡ് ചെയ്ത് അവരുടനെ വിട്ടു. എന്നാൽ ഞങ്ങളോട് പിന്നെ 108 ആംബുലൻസും വിളിച്ച് എന്നിട്ട് പറഞ്ഞു എത്രയും പെട്ടെന്ന് നിങ്ങൾ കോട്ടയത്ത് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ സാറിനോട് അനുവാദം ചോദിച്ചു, സാറേ ഇനി വരെ എത്ര പൈസയാന്ന് പറഞ്ഞാൽ എന്റെ കുഞ്ഞിനെ ഞാൻ അവിടെ കൊണ്ടുവരാം, അവന് ഒരു ആശ്വാസമാവും സാറിനെ കാണുന്നു. സാറ് പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ, നമുക്ക് ചെയ്യാം. അങ്ങനെ എത്ര അവിടെ ചെന്നു നല്ലതായി. ഇത്രമാത്രം നടന്ന സംഭവം. അത് എനിക്ക് സംബന്ധിച്ചാൽ എനിക്ക് അവരുടെ ജോലിയെ കളയണമെന്നോ എടുക്കണോ ഒരു താല്പര്യമില്ല. എന്താ വെച്ചാൽ എന്നെ പോലുള്ള ഇനിയും ആൾക്കാർ ചെന്നാല് അത് വ്യക്തമായിട്ട് നോക്കി ചികിത്സിച്ച് അതിനെ ഭേദമാക്കണം, അവരെ വേറെ ഓടിക്കരുത്. നമ്മളെന്ന് പറഞ്ഞാല് ഡോക്ടർമാർ പാതിയ ഈശ്വരനെ പാതി എന്നാ
നമ്മളോട് നിർബന്ധപൂർവ്വമാണ് അവിടുന്ന് ഡിസ്ചാർജ് മാറി അടുത്ത അടുത്തോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞത്.
അല്ലല്ല, അവര് ഒക്കത്തില്ല കൊണ്ടുപോകാന്ന് അവർ കൈ ഒഴിഞ്ഞു.
ആരാ എവിടെ ഒക്കത്തില്ലെന്ന് പറഞ്ഞു?
അത് ഇവിടെ പിന്നെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെ.
പത്തനംതിട്ട.
അപ്പൊ അവിടെ നിന്നവരെല്ലാം ചോദിച്ചു എന്താ കാര്യം എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ കുഞ്ഞ് ഇന്നോല് സൈക്കിളിൽ നിന്ന് വീണാണ്, അവനൊരു ചതവ് പറ്റിയതാണ്. അന്നേരം നമ്മൾ അറിയുന്നത് നമ്മുടെ ഡോക്ടറാണ് പറയുന്നത് ഇത് ചതവാന്ന് പറഞ്ഞത് മനസ്സിലാക്കി തന്നെ. അപ്പൊ എന്നോട് ഇവിടെ വന്ന് സാറിനെ കാണിച്ച് എക്സ്റേയും കാര്യങ്ങളും കാണിച്ചു. സാർ പറഞ്ഞു കുഴപ്പമില്ല മനസ്സിൽ പേടിക്കാനില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഇത് അത് നമ്മൾ കേട്ടു. അപ്പൊ നമ്മളെ നല്ല അറിവുള്ള ഒരാൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മൾ അതിൽ കേൾക്കണ്ടേ. അപ്പൊ അവര് അത് അഴിച്ചു നോക്കിയില്ല. ആ ഒരു ചൊവ്വാഴ്ച സാറൊന്ന് അഴിച്ചു നോക്കിയായിരുന്നെങ്കിൽ ഈ
എത്ര ദിവസം പ്ലാസ്റ്റർ കിടന്നു?
ഒന്നര ആഴ്ച കിടന്നു, ഒന്നര ആഴ്ച കിടന്നു
ഒന്നര ആഴ്ചയും കുട്ടി ആശുപത്രിയിലായിരുന്നു.
ആശുപത്രിയിലല്ല, നമ്മൾ അവിടെ ചെന്ന് പ്ലാസ്റ്റർ ഇട്ട് നമ്മൾ ഇനി വന്നു. പിറ്റേ ചൊവ്വാഴ്ച കൊണ്ട് കാണിക്കാൻ പറഞ്ഞു, 2 ദിവസം ആയുള്ളൂ. അപ്പൊ നമ്മൾ പിറ്റേ ചൊവ്വാഴ്ച കൊണ്ടുവന്ന് കാണിച്ചു. അപ്പം പറഞ്ഞു ഒരാഴ്ച കിടക്കട്ടെ, കുഞ്ഞല്ലേ, അവൻ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി പിന്നെ പിടിച്ചിടാൻ പാടാ. അത് നമ്മൾ പറഞ്ഞു, നമ്മളത് കേട്ടു. പിന്നെ വന്ന സംഭവം ഇങ്ങനെ പഴുത്ത് കഴിഞ്ഞത്. അപ്പൊ നമ്മൾ ആദ്യം കുളിപ്പിച്ച് നമ്മൾ ഓർത്തു ഇതിന്റെ അകത്ത് നമ്മൾ മരുന്ന് വെക്കുമല്ലോ, ആ മരുന്നിന്റെ ഇതായിരിക്കും എന്ന് വെച്ചു. പിന്നെ നമ്മൾ തൂത്ത് മണപ്പിച്ച് നോക്കുമ്പോൾ പഴുപ്പാ. അപ്പൊ ഇയാളുടെ ഈ വിരലിനെല്ലാം നല്ല നീരും ഉണ്ടായിരുന്നു, നല്ല ഇതും ഉണ്ടായിരുന്നു. ഈ വിരൽ നമ്മളോട് തുറക്കണമെന്ന് പറഞ്ഞ് ഇത് പൊതിഞ്ഞ് വെച്ചേക്കുക. നമ്മൾ തുറന്നു കഴിഞ്ഞാല് നാളെ എന്തോരം പറ്റി കഴിഞ്ഞാൽ അവര് ഡോക്ടർമാർ കൈ പറയും നിങ്ങൾ ചെയ്തതിന്റെ ഫലം ഇപ്പൊ ഇങ്ങനെ വന്നേന്ന് പറയും, അവർക്ക് കൈ ഒഴിയാം. അതുകൊണ്ട് നമ്മൾ അതിലൊന്നും തൊട്ടില്ല. അവര് പറയുന്ന ആ ഒരു ഇത് നമ്മൾ അനുസരിച്ച് മുന്നോട്ട് പോയത്.
പഴുപ്പ് വന്നതിനെ പറ്റി പിന്നെ ഡോക്ടറോട് ചോദിച്ചപ്പോ, ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടറോട് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? എന്തുകൊണ്ടാണ് പഴുപ്പ് സംഭവിച്ചതെന്ന് പറയുന്നത്?
അവര് പറയുന്നത് കുഞ്ഞല്ലാതെ പോയി ചാടി നടന്നോ അല്ലാതെ ചൊറിഞ്ഞോ വല്ലോ ആണെന്ന് അവര് പറഞ്ഞത്. പക്ഷെ സംഭവം ഈ നേരത്തെ ഉള്ള ചതവായിരുന്നു. അത് ആ മുറിവ് കാണുമ്പോ അറിയാം, അതിന് തെളിവുണ്ട് നമ്മളെ തന്നത്. ചില സാറ് നമുക്ക് അതിന്റെ ഫോട്ടോ എല്ലാം ഇട്ട് നമുക്ക് തന്നു, ഇന്ന കാര്യം ഇന്ന പോലെ. എന്നിട്ട് അവിടെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ഈ കൈയുടെ ഇവിടെ കീറി, ഇതിന്റെ അകം കീറി, പിന്നെ നമ്മുടെ ഇതെല്ലാം ഓരോ ഉറകളാന്ന് പറഞ്ഞു മനസ്സിലാക്കി അത് മൊത്തം കീറി അതിനകത്തു നിന്നുള്ള പരിപ്പ് മൊത്തം എടുത്തു.
ഫസ്റ്റ് ജനറൽ ആശുപത്രി ചെന്നപ്പോൾ വേണ്ട വിധത്തിൽ സമയമെടുത്ത് നോക്കിയില്ലെന്നാണോ പരാതി?
ആന്ന് അതെന്റെ കുഞ്ഞിനെ അവിടെ ഡോക്ടർ ഇല്ല, കാഷ്വാലിറ്റി ഇരിക്കുന്ന ഡോക്ടറാണ്. ആ ഡോക്ടർ എക്സ്റേയുടെ റിസൾട്ടും കാര്യങ്ങളും എല്ലാം മറ്റേ ഡോക്ടറിനെ കാണിച്ചു കൊടുത്തതിന്റെ പേരിലാണ് ഇത് പിന്നെ അവര് ഫസ്റ്റ് എയ്ഡ് ചെയ്യാൻ പറഞ്ഞത്, പ്ലാസ്റ്റർ ഇട്ടോളാൻ പറഞ്ഞത്. അപ്പം ആ ഡോക്ടർ പിറ്റേ ആഴ്ച വരുമ്പോ അതൊന്നും നോക്കണ്ടായിരുന്നു.
പുള്ളിയുടെ ചുമതലയില്ലേ അത് നോക്കണ്ടേ? മറ്റേ ഡോക്ടർ കാശ് അടിച്ചിരിക്കുക, അത് നമുക്ക് അത് അറിയേണ്ട കാര്യമില്ല, അത് അവർക്കും അറിയത്തില്ല, നമ്മൾ സമ്മതിക്കാം. പക്ഷെ ഈ ഡോക്ടർ നോക്കണ്ടേ? ആ ഡോക്ടർ ചെന്നിങ്ങനെ തിരിച്ചു മറിച്ച് നോക്കി, വേദന ഉണ്ടോ കുഞ്ഞെന്ന് വെച്ച് വേദന ആ പറഞ്ഞ അന്നേരം പറഞ്ഞു വേദനയില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ആ എക്സ്റേ നോക്കിയിട്ട് അടുത്ത മരുന്നിന് തന്നെ വീണ്ടും എഴുതി തന്നു. നമ്മളത് കേട്ടു, നമ്മൾ ഇങ്ങ് പോന്നു.
ഏത് ഡോക്ടറാണോ അങ്ങനത്തെ കാര്യങ്ങൾ അറിയോ അവിടെ ജനറൽ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന?
എന്തോ അന്നുണ്ടായിരുന്ന അനിൽ എന്ന് പറയും. അപ്പൊ അത് ഓർത്തോ ഡോക്ടറാ. രാവിലെ നമ്മള് 9-10 മണിയായി നമ്മൾ അവിടെ ചെന്നപ്പോ എടുത്ത് കാണിച്ചപ്പോ അപ്പൊ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമുക്ക് മരുന്നും തന്ന് നമ്മളെ തിരിച്ചു വിട്ടു. അപ്പൊ നമ്മളത് വിശ്വാസത്തിന്റെ പുറത്ത് നമ്മളിങ്ങ് പോകുന്നത്. പക്ഷെ ഇങ്ങനെ വരും നമ്മൾ അറിഞ്ഞില്ലല്ലോ.
എത്ര ദിവസം കൊണ്ടായി പഴുപ്പ് ഉണ്ടെന്ന്?
ഒരാഴ്ചയായി. പിറ്റേ ചൊവ്വാഴ്ചയല്ലേ ഉള്ളൂ. നമ്മൾ ചില ഓണത്തിന്റെ ആ ഇടയ്ക്കുള്ള ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച പിന്നെ തിരുവോണം, അവിട്ടം, ചതയം, അത് കഴിഞ്ഞു. ആ ചൊവ്വാഴ്ച കൊണ്ടുചെല്ലാനുള്ളതാണ്. അപ്പോഴത്തേക്ക് ഇത്ര ആയി കഴിഞ്ഞു. ഞാനത് ഈ ചൊവ്വാഴ്ച ആക്കി കൊണ്ടുചെല്ലുവായിരുന്നെങ്കിൽ പിന്നെ എന്റെ കുഞ്ഞിന്റെ കൈ എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
എന്തെങ്കിലും പരാതി അങ്ങനെ വല്ലതും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
പരാതി കൊടുക്കാനുണ്ടെന്ന് എനിക്കുണ്ട്. എന്നുവെച്ചാൽ ഞാൻ എന്റെ രക്ഷകർത്താവല്ലേ. നാളെ എന്റെ ഈ നമുക്കൊരു മരമാണെങ്കിൽ അത് വെട്ടിക്കളഞ്ഞാൽ അതിന്റെ കൈ അത് പിന്നെയും കിളിച്ചു വരും. ഈ ജന്മനാ കിട്ടിയതായി അതൊരു വികലാംഗനായി കഴിഞ്ഞാൽ നാളെ അവൻ തിരിച്ച് നമ്മോട് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല കൊടുക്കാൻ എന്റെ കുഞ്ഞിന്. അത് ശരിയായ കാര്യമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് ആ ഡോക്ടർ എന്നല്ല, ഏത് ഡോക്ടറും അവർ ദൈവത്തിന് തുല്യമാണ്. അവര് ഒരു കാരണവശാലും ഒരു കുഞ്ഞുങ്ങളോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നെ നല്ല കാശുള്ളവരാണ്, കാശില്ല, അതാത് ട്രീറ്റ്മെന്റ് ചെയ്ത് അവർ പരിപൂർണമായിട്ട് നമുക്ക് തരണം.
ശരി.
കുട്ടിയുടെ കൈക്ക് ഗുരുതരമായ ചതവുണ്ടായിരുന്നുവെന്നും ഇത് പരിഗണിക്കാതെ പ്ലാസ്റ്ററിട്ടതെന്നും അതുകൊണ്ടാണ് പഴുപ്പുണ്ടായതെന്നും ഇപ്പോൾ ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറയുന്നു. തുടർന്ന് കുട്ടിയുടെ കൈക്ക് ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തു. കുട്ടിയുടെ നില ഭേദപ്പെട്ടു വരികയാണെന്ന് തിരുവല്ലയിലെ ആശുപത്രി അധികൃതർ അറിയിച്ചു. News bureau, Chengannur.